സോളാർ കേസിന്റെ സമയത്ത് പ്രമുഖർ ഉൾപ്പെടെ പലരെയും ആരോപണത്തിന്റെ മുൾമുനയിൽ നിർത്തിയ ആളാണ് സരിത നായർ. ഇപ്പോഴിതാ നടൻ ബാബുരാജിനെതിരെ ഗുരുതരമായ ആരോപണവുമായി എത്തിയിരിക്കുകയാണ് സരിത. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ബാബുരാജ് ഒരിക്കലും യോഗ്യനല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സരിത എത്തിയത്. തന്റെ ചികിത്സാ സഹായത്തിന് മോഹൻലാൽ നൽകിയ തുക ബാബുരാജ് വകമാറ്റിയെന്നും സ്വന്തം ലോൺ അടച്ചു തീർക്കാൻ ഉപയോഗിച്ചുവെന്നും സരിത ആരോപിച്ചു. ദുബായിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയത് കാരണമാണ് ബാബുരാജിന് അവിടേക്ക് പോകാൻ കഴിയാത്തതെന്നും സരിത പറഞ്ഞു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് സരിത ഇക്കാര്യങ്ങൾ പുറം ലോകത്തെ അറിയിച്ചത്. അമ്മയിലെന്താ തനിക്ക് റോൾ എന്നായിരിക്കും പലരും ചോദിക്കുന്നത്. ആ സംഘടനയിൽ എനിക്ക് യാതൊരു റോളുമില്ല. ഞാനൊരു സിനിമാ പ്രേക്ഷക മാത്രമാണ്. പക്ഷേ ബാബുരാജിനെ കുറിച്ച് പറയാതെ വയ്യ എന്നാണ് സരിത പറയുന്നത്. ഞാനൊരു സാധാരണക്കാരിയാണ്. ചികിത്സയ്ക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവസ്ഥയിലുമാണ് ഉള്ളത്. ആ സമയത്ത് ബാബുരാജിൽ നിന്നുണ്ടായ ചതിയെക്കുറിച്ച് തനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല എന്ന് സരിത പറയുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് സരിതയ്ക്ക് അസുഖങ്ങളുടെ ആദ്യഘട്ടം തുടങ്ങിയത്. ആ സമയത്ത് ചികിത്സ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രത്തോളം ബുദ്ധിമുട്ടാകില്ലായിരുന്നു. തന്റെ ചികിത്സയ്ക്കായി നടൻ മോഹൻലാൽ ബാബുരാജിനെ പണമേൽപ്പിച്ചു. ആ പണം എനിക്ക് തരാതെ വകമാറ്റി സ്വന്തം പേരിലുള്ള ലോൺ അടച്ചു തീർക്കുകയാണ് ബാബുരാജ് ചെയ്തത്. എന്നോട് മാത്രമാണോ ഇങ്ങനെ ചെയ്തതെന്ന് ഞാൻ അന്വേഷിച്ചു. അല്ല, ബാബുരാജ് സമാനമായ നിരവധി തട്ടിപ്പുകൾ കേരളത്തിലും കേരളത്തിന് പുറത്തും അങ്ങ് ദുബായിലുമൊക്കെ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ദുബായിലൊരു വൻ തട്ടിപ്പ് നടത്തിയത് കാരണം ബാബുരാജിന് അവിടേക്ക് പോകാൻ കഴിയാതെ ഇരിക്കുന്ന സാഹചര്യമാണെന്നും സരിത പറയുന്നു. അതിന്റെ തെളിവിലേക്കായി പാസ്പോർട്ടും റെസിഡന്റ് കാർഡ് കോപ്പിയും ഒക്കെ എന്തു വേണമെങ്കിലും തനിക്ക് ഹാജരാക്കാൻ കഴിയും, ആർക്ക് വേണമെങ്കിലും അത് പരിശോധിക്കാമെന്നും സരിത പറഞ്ഞു. ബാബുരാജിനെ പോലെ ഒരാൾ അമ്മയുടെ ഉയർന്ന സ്ഥാനത്തെത്തിയാൽ എന്തായിരിക്കും നടക്കുക എന്ന് പറയാൻ കഴിയില്ല. ധാരാളം സ്ത്രീകൾ ഉൾപ്പെടുന്ന ഒരു സംഘടനയാണ് അമ്മ. പ്രായഭേദമില്ലാതെ ആർക്കും ഒരു ബുദ്ധിമുട്ട് ബാബുരാജിൽ നിന്നുണ്ടാകരുതെന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. സ്ത്രീകളുടെ പ്രായം പോലും ബാബുരാജിനൊരു പ്രശ്നമല്ല എന്നും സരിത കുറിച്ചു. ഒരു സാധാരണക്കാരിയായ എനിക്ക് ലഭിച്ച ചികിത്സാ സഹായം സ്വന്തം കാര്യത്തിന് ഉപയോഗിച്ച ബാബുരാജിനെ പോലെ ഒരാളാണോ അമ്മയുടെ നേതൃസ്ഥാനത്തേക്ക് വരേണ്ടതെന്നും സരിത ചോദിക്കുന്നു. താൻ ബാബുരാജിനെതിരെ നിയമപരമായി നീങ്ങിയെന്നും പക്ഷേ അതുകൊണ്ട് പലർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യമായതിനാൽ പിന്നീട് മുന്നോട്ട് പോയില്ലെന്നും സരിത പറയുന്നു. എന്നാൽ ആ പരാതി അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അമ്മയുടെ ഒരു സ്ഥാനത്തിരിക്കാനും ബാബുരാജ് യോഗ്യനല്ല എന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ടാണ് സരിത ആ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ബാബുരാജ് ചെയ്ത ഈ പ്രവൃത്തിയോട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമന്റുകളായി രേഖപ്പെടുത്തുക. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.